മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാക്കാനാണ് സാധ്യത. ഇ ഡി ഓഫീസിലെത്തിച്ച കെജ്രിവാളിന്റെ മെഡിക്കൽ പരിശോധന നടന്നു. ചോദ്യം ചെയ്യാൻ കസ്റ്റഡി ആവശ്യപ്പെടുമെന്നും ഇ ഡി അറിയിച്ചിട്ടുണ്ട്. കെജ്രിവാൾ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിട്ടില്ല, അതിനാലാണ് സമയം ആവശ്യപ്പെടാൻ നീങ്ങുന്നതെന്നും ഇ ഡി അറിയിച്ചു. ഇ ഡി നീക്കത്തിൽ അടിയന്തരമായി വാദം കേൾക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ എ എ പി സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നു. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചോടെ വാദം കേൾക്കണമെന്നായിരുന്നു ആവശ്യം. തുടർന്ന് registrar chief justice D Y ചന്ദ്രചൂഡിനെ ബന്ധപ്പെട്ടതിനു പിന്നാലെയാണ് അടിയന്തരമായി വാദം കേൾക്കേണ്ടതില്ലെന്ന് കോടതി തീരുമാനിച്ചത്. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഇ ഡി ആസ്ഥാനത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമാകുന്നതിന് പിന്നാലെയാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. ഇന്നലെ കെജ്രിവാളിന്റെ വീട്ടിലെത്തിയ ഇ ഡി സംഘം രണ്ടു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യണമെന്ന ഹർജി വ്യാഴാഴ്ച ഡൽഹി ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെ കെജ്രിവാളിന്റെ വീട്ടിൽ പന്ത്രണ്ടംഗ ഇ ഡി സംഘം സെർച്ച് വാറണ്ടുമായി എത്തുകയായിരുന്നു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.